ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാൽക്കാലി മൃഗങ്ങളെയും മറ്റും വളർത്തുന്ന ആളുകൾ, ആ ഉടമസ്ഥർ മൃഗങ്ങളുടെ കൂടെയുണ്ടായിരിക്കെ ആ മൃഗം മറ്റൊരാളുടെ കൃഷി നശിപ്പിച്ചാൽ അത് രാത്രിയിലാണെങ്കിലും പകലിലാണെങ്കിലും അതിന് മൃഗത്തിൻ്റെ ഉടമസ്ഥൻ ഉത്തരവാദിയാണ്, നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്. ഇനി ഉടമ കൂടെയില്ലാതെ മൃഗം തന്നെയാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ ആ സമയത്ത് മറ്റൊരാളുടെ കൃഷിയോ മറ്റോ നശിപ്പിച്ചാൽ പകൽ സമയത്താണെങ്കിൽ അതിന് മൃഗത്തിൻ്റെ ഉടമസ്ഥന് ഉത്തരവാദിത്വമില്ല, നഷ്ടപരിഹാരം കൊടുക്കേണ്ടതില്ല. കാരണം പകൽ സമയത്ത് കൃഷി സംരക്ഷിക്കേണ്ടത് കർഷകൻ്റെ ഉത്തരവാദിത്വമാണ്. ഇനി രാത്രിയാണ് മൃഗം ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സമയത്ത് കൃഷി നശിപ്പിച്ചാൽ അതിന് മൃഗത്തിൻ്റെ ഉടമസ്ഥൻ്റെ ഉത്തരവാദിയാണ്. കാരണം രാത്രി സമയത്ത് കൃഷികളെ സംരക്ഷിക്കേണ്ട ചുമതല കർഷകനില്ല, മറിച്ച് മൃഗങ്ങളെ കെട്ടിയിട്ട് സംരക്ഷിക്കേണ്ട ചുമതല മൃഗത്തിൻ്റെ ഉടമസ്ഥനാണുള്ളത്. എന്നാൽ ഭദ്രമായി മൃഗത്തെ കെട്ടിയിട്ടിട്ടും ആ മൃഗം കെട്ടഴിച്ചു പോയി കൃഷി നശിപ്പിച്ചാൽ മൃഗത്തിൻ്റെ ഉടമസ്ഥന് ഉത്തരവാദിത്വമില്ലതാനും. പൂച്ച പോലുള്ള ജീവികൾ പക്ഷികളുടെ മേലോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭക്ഷണത്തിൻ്റെ മേലോ നാശം വരുത്തിയാൽ രാത്രിയാണെങ്കിലും പകലിലാണെങ്കിലും ആ പൂച്ചയുടെ ഉടമസ്ഥൻ ആ നഷ്ടത്തിന് ഉത്തരവാദിയാണ്. കാരണം ഇത്തരത്തിൽ നാശം വരുത്തുന്ന പൂച്ചകളെയും മറ്റും കെട്ടിയിട്ട് വളർത്തേണ്ടത് അതിനെ വളർത്തുന്നവരുടെ ചുമതലയാണ്. ആ വിഷയത്തിൽ അവർ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ പൂച്ച വരുത്തിയ നാശനഷ്ടങ്ങൾക്ക് പൂച്ചയുടെ ഉടമസ്ഥൻ ഉത്തരവാദിയാണ്. ഇപ്രകാരം നാശകാരികളായ പൂച്ചകളെയും മറ്റും മറ്റുള്ളവരുടെ വീടുകളിൽ കയറി ഭക്ഷണമോ മറ്റോ മോഷ്ടിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീടുകളിൽ കയറി പക്ഷികളെയോ മറ്റോ ഒക്കെ ആക്രമിക്കുന്ന പൂച്ചകളെ പോലുള്ള ജീവികളെ പ്രതിരോധിക്കേണ്ടതുണ്ട്, അവയുടെ അക്രമങ്ങളെ തടയേണ്ടതുണ്ട്. പക്ഷേ ആ തടയുന്നതിന് ഏറ്റവും എളുപ്പമായ രീതികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിനെ ആട്ടിയോടിച്ചാലോ ഒച്ച വച്ചാലോ മറ്റോ പോകുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ചെറിയ നിലയ്ക്ക് അതിനെ കല്ലെടുത്തെറിഞ്ഞോ മറ്റോ ഓടിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ആ രീതിയിൽ അതിനെ പ്രതിരോധിക്കണം. തീരെ നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിൽ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ. ഇത്തരത്തിലുള്ള പ്രശ്നകാരികളായ പൂച്ചകളെയും മറ്റും അത് അതിക്രമം നടത്താതെ ശാന്തമായിരിക്കുന്ന സമയത്തൊരിക്കലും അതിനെ കൊല്ലാനും പാടില്ല.